അപ്പം നമ്മൾ ഏർവാടി ദർഗാ ഷെരീഫിൽ പോയി ഇനി തിരിച്ചു പോവാണ് കേട്ടോ. എല്ലാവരും ഇടയ്ക്ക് കയറി കണ്ടു. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് രാമേശ്വരത്തേക്കാണ് കേട്ടോ. രാമേശ്വരം പോയിട്ട് അവിടെ സമയം ഒന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾ ധനുഷ്കോടി വരെ പോകും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് റൂമിലേക്ക് പോവാണ്, അല്ലെങ്കിൽ നേരെ റൂമിലേക്ക് പോകും. നമ്മൾ ഈ വഴിയിൽ വരുമ്പോൾ ഉപ്പുപാടങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഉപ്പുപാടം പോലത്തെ ഒരു സ്ഥലം കാണുന്നുണ്ട്, ഒന്ന് നിർത്തി നോക്കട്ടെ.
വടാണെന്ന് തോന്നുന്നു.
ഉപ്പ് പോലെ കാണുന്നുണ്ട് എന്തായാലും. ഈ കാണുന്നത് ഉപ്പുപാടാണ് കേട്ടോ. ഉപ്പുണ്ടാക്കണ സ്ഥലമാണ്, ഉപ്പ് കുറുക്കി ഉണ്ടാക്കണ സ്ഥലമാണ്. അവിടെ ദാ ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ വടിച്ചു കൂട്ടുന്ന കാഴ്ചയൊക്കെ ഉണ്ടോ. ഇങ്ങനെ ഉപ്പ് ആയിട്ടുള്ള സംഭവം അങ്ങനെ ഇട്ട് കയറി കിടക്കണം, ഉപ്പ് ഇങ്ങനെ കൂനായിട്ട് കിടക്കണു. അവിടെ ഉപ്പ് വാരുന്നുണ്ടോ, ഇങ്ങനെ തടാകം പോലെ ഉണ്ടാക്കിയിട്ട് അതിന് ഉപ്പ് ഇങ്ങനെ വാരി എടുക്കുകയാണ്.
അണ്ണേ, അന്ത ഉപ്പില് മണല് കേറി വരാതാ? ഇതിനി എങ്ങനെ ക്ലീൻ ചെയ്യാ? ഇതെങ്ങനെ ക്ലീൻ ചെയ്യാ? ആ, മലയാളം. ഞങ്ങള് കേരളാവന്ത്, മലപ്പുറം, മലപ്പുറം പെരിന്തൽമണ്ണ. ഇതിങ്ങനെ നമ്മൾ വെള്ളം നിറച്ചിട്ടേ എത്ര ദിവസം എടുക്കും ഇങ്ങനെ ആവാൻ?
ഇരുപത് ദിവസം ഇരുപത് ദിവസം.
ഇരുപത് ദിവസം.
മോളയുടെ പേരെന്താണ്?
ആ, എൻ്റെ മുനീറ.
മോളയുടെ പേര്
നാങ്ക രാമേശ്വരം പോവുക. ആ,
രാമേശ്വരം.
രാമേശ്വരം. ഇപ്പൊ ഏർവാടി ഏർവാടി പോയി വരിക.
ആ,
ഇനി രാമേശ്വരം പോയി ധനുഷ്കോടി പോണം.
ധനുഷ്കോടി.
ആ,
അവിടെ കാണാൻ വന്നത് കൊമ്പൻസൊക്കെ ഇതാ ഇവിടെ അതിൻ്റെ ഓണർമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയിട്ട് അവരോട് ഇങ്ങനെ സംസാരിക്കുകയാണ് അതിനെ കുറിച്ചിട്ടുള്ളത്. ഒരുപാട് ദൂരത്തേക്ക് ഉണ്ട് കേട്ടോ സംഭവം. ഓണേഴ്സൊക്കെ ഉണ്ട്, അവരുടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
இல்லை, அவங்களுக்கு வந்து சாப்பிட்றதுக்கு வந்து தோசை, இட்லி, பூரி என்ன வேணா நீங்கள் இது கொடுத்துட்டு ப- நாளைக்கு நான் ரோடு தரேன். ஏ துறைய காணுமே. மணியா? மணி என்னைய என்னைய மணி என்னைய கூப்பிட சொல்றியா? ஏன்னா எல்லாமே
ഇവർ പറയുന്നത് വെച്ചാലേ, ഇവർ പറയുന്നത് ഇതിലിങ്ങനെ എന്തൊക്കെ ഈ വെള്ളം കൊടുത്തിട്ട് കെമിക്കലൊക്കെ ചേർത്തിട്ടാണ് അതിങ്ങനെ ഉപ്പായിട്ട് മാറ്റുന്നത്, കുറേ ദിവസങ്ങളൊക്കെ ചേർത്ത് ഇട്ടിട്ട്. അപ്പോൾ ആ ഉപ്പ് ഇവിടെ നിന്ന് എന്തോ ഇവിടെ ഉപ്പ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കെമിക്കൽ എന്തോ ഒരു കോസ്മെറ്റിക് സംഭവത്തിലേക്കോ കയറ്റി പോകുന്ന ഉപ്പാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ ഏരിയയിൽ ഒരുപാട് ഉപ്പ് പാടങ്ങൾ വേറെ ഉണ്ട് എന്നാണ് ഇവിടുന്ന് മനസ്സിലായത്.
ஏய் மணி, ஒரு பதினஞ்சு பேர் வருவாங்கப்பா.
പതിനൊന്ന്.
ஒரு பதினோரு பேர் வருவாங்க. நல்லா கவனிச்சு விடுப்பா. അത്രേ ഉള്ളൂ. ഇത് ഉപ്പളം സ്വാമി എന്ന് പറയുന്നത് കേട്ടോ.
എങ്ങനെ?
ഇത് ഇത് ഉപ്പളാണല്ലോ, ഞാൻ സ്വാമിയാണ് അവിടെ.
ഉപ്പളം.
അതുകൊണ്ട് ഉപ്പളം സ്വാമി എന്ന് പറഞ്ഞു.
ആ
മണി മണി is A fellow.
മണി. ആ ഓക്കെ.
ആ, ഇത് number for Mani.
കയറ്റോ ഇല്ലയോന്ന് അറിയില്ലല്ലോ. അപ്പൊ അവിടെ ഒന്ന് ജസ്റ്റ് നിന്നൊന്ന് നോക്കി എല്ലാം കയറി നോക്കി.
ഉപ്പുപാടം കണ്ട് തിരിച്ചിറങ്ങി. അപ്പോൾ ഉപ്പുപാടം കണ്ടപ്പോൾ അവിടുത്തെ ഓണർ നമ്മളെ കൊണ്ട് സംസാരിച്ച് കുറേ സംസാരിച്ചു. അപ്പോൾ പുള്ളി നമുക്ക് ഫുഡ് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിയുടെ ഒരു ഹോട്ടലുണ്ട് ഇവിടെ പോണ വഴിക്ക്, ഹോട്ടൽ വസന്ത എന്ന് പറഞ്ഞിട്ട്.
ഹോട്ടൽ വസന്തം.
അപ്പോൾ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞു. അപ്പോൾ ഒരു പതിമൂന്ന് കിലോമീറ്റർ കൂടിയാണുള്ളത്. ഞങ്ങളാണെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ആ ഹോട്ടൽ നോക്കി ഇങ്ങനെ മുന്നേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എല്ലാം നമ്മൾ അങ്ങോട്ട് പോയുള്ള അതേ റോഡ് തന്നെ, രണ്ട് സൈഡിലും ആ മരങ്ങളാണ്. റോഡ് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്, പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല.
പക്ഷെ അങ്ങോട്ട് പോയ വഴിയല്ല, തിരിച്ച് വേറെ വഴിയിലൂടെ.
അപ്പോൾ വേറെ വഴിയാണ്, അങ്ങോട്ട് വേറെ വഴിയിലൂടെ നമ്മൾ പോയത്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ വഴി മാറ്റി പിടിച്ച് ഇനി നമ്മൾ രാമേശ്വരത്തേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ വേറെ വഴിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ഒരുപാട് ഇതേപോലത്തെ ഉപ്പുപാടങ്ങൾ ഉണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഉപ്പുപാടം കാണാൻ പോയല്ലോ, അതിൻ്റെ ഓണർക്ക് നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ പുള്ളി നമ്മൾ പിന്നെ ബാക്കിൽ വന്നു. അപ്പോൾ പുള്ളിയുടെ ഹോട്ടലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എന്താണോ വേണ്ടത് അത് കഴിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാം. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇറങ്ങുകയാണ് എല്ലാവരും. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഹോട്ടലാണ് കേട്ടോ. ഇതിൻ്റെ ഓണറെയാണ് നമ്മൾ അവിടുന്ന് കണ്ടത്. നമ്മൾ ആ ഉപ്പുപാടത്തിൻ്റെ അവിടുന്ന് കണ്ടത്. പുള്ളി നമ്മളുടെ പിന്നിൽ വന്നു, അവിടെ ഹോട്ടൽ കാണിച്ചു തന്നു. നമുക്ക് എന്താണോ വേണ്ടിച്ചാൽ ഇവിടുന്ന് എല്ലാം സെറ്റാക്കി തന്നിട്ടാണ് പുള്ളി പോയത്.
നമുക്ക് വേണ്ട സെറ്റാക്കി തന്നു.
അപ്പോൾ എല്ലാവർക്കും ഉള്ള ചായ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചായ എന്ന് പറഞ്ഞാൽ അടിപൊളി ചായ. ഇതൊക്കെ ജിഞ്ചർ ടീ.
അടിപൊളി ചായ അല്ലേ, Ginger tea.
ഇതൊക്കെ കിട്ടുമ്പോ ഇങ്ങനെ കിട്ടണം. ഏ ഇത്ര അങ്ങനെ തണുത്ത് നിൽക്കുമ്പോ തന്നെ കുടിച്ചാ ഒരു ഉഷാറ് വരാണ്.
അപ്പൊ നെയ് റോസ്റ്റ് വന്നാച്ച്
ഞങ്ങൾ ഗീ റോസ്റ്റ് ഞങ്ങൾ രണ്ടു
വെങ്കായം കറി
അത് ഇവിടുത്തെ സ്പെഷ്യലാടാ.
കഴിച്ചോതാ
കഴിച്ചോടെ, അടിപൊളി.
അടിപൊളി.
ഇനി മറ്റേ കല്യാണ പെരേലുള്ളത് മെല്ലെ.
രണ്ട്
പൊളിയാ.
നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ് ഒക്കെ ഉണ്ടെടാ, അടിപൊളി. അപ്പൊ ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആണ് പറഞ്ഞിട്ടോ. നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കാണാൻ.
സോസ് വേണ്ട അതെന്താ
അണ്ണാ, ഇത് സ്ഥലത്തേക്ക് പേരെന്താ? പേര്
ഇന്ന ഏരിയ.
നല്ല അടിപൊളി സാധനങ്ങളാണ്. ഈ ഫ്രൈഡ് റൈസ് ആയാലും നെയ് റോസ്റ്റ് ആയാലും ഒക്കെ നല്ല സൂപ്പർ സാധനം, അടിപൊളി.
ഇനി എന്താ എനക്ക് തരാനുള്ളത്?
ഈ എണ്ണ ഹോട്ടലിൽ കയറിയിട്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു, നമുക്ക് ഇഷ്ടമുള്ള പോലെ കഴിച്ചു. അപ്പോൾ എല്ലാം അടിപൊളിയാണ്. അതിൻ്റെ കൂടെ തന്നെ ചായ സൂപ്പറാണ്, നല്ല ഇഞ്ചിയൊക്കെ ഇട്ട അടിപൊളി ചായ. ഇങ്ങനെ കുടിച്ചാണ്ടല്ലോ ഉറക്കമൊക്കെ പാറി പറക്കും. അപ്പോൾ ഈ റൂട്ടിൽ ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഹോട്ടൽ വസന്തം എല്ലാവരും കയറുക, ഭക്ഷണം കഴിക്കുക.
രാമനാഥപുരം.
വെജിറ്റേറിയൻ ഹോട്ടലാണ്, നല്ല അടിപൊളി ഫുഡാണ്.
നെയ്റോസ്റ്റൊക്കെ ഇങ്ങനെ പെട പെടക്കും സാധനം.
ഉച്ചക്ക്
ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു.
നമ്പറാണോ തന്നത്?
അപ്പം ഇനി നമ്മൾ രാമേശ്വരത്തിലേക്ക് പോവാണ്. ഇനിയിപ്പം ഒന്നിനും സമയം ഉണ്ടാവില്ല, കാരണം സമയം കുറേ അധികമായിട്ടുണ്ട്. അപ്പം ഇനി നേരെ റൂമിലേക്ക് പോവാണ് ചെയ്യുക. ഇനി നാളെ രാവിലെ നമ്മൾ എന്ത് ചെയ്യും, ധനുഷ്കോടിയിലേക്ക് പോകും. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കുക, ഈ ഒരു ഏരിയയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഹോട്ടൽ വസന്തംസിൽ കയറി ഫുഡ് കഴിച്ചാൽ നല്ല അടിപൊളി ഫുഡാണ്, നല്ല വെജിറ്റേറിയൻ ഫുഡുകളൊക്കെ. കൊഞ്ചം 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 പേസുങ്കോ കൊഞ്ചം പേസുങ്കോ എന്നതും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടലിന് മുന്നിൽ ഒരു ഫോട്ടോ എടുക്കാൻ കേട്ടോ.
നെയ്യ് ഓവറായിട്ടോ.
അപ്പോൾ നമ്മളിതാ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇനി രാമേശ്വരത്തേക്ക് പോവാണ്, നമ്മളെ റൂമിലേക്ക് പോവാണ്.
നിങ്ങളെന്തിനാ?
അപ്പോൾ இந்த റൂട്ടില് രാമേശ്വരം ധനുഷ്കോടി പാക്കുന്നதுக்காக പോരുത്.
മലയാളം പറഞ്ഞാ മതി.
അപ്പോൾ ഈ റൂട്ടിൽ നമ്മളിങ്ങനെ രാമേശ്വരത്തേക്ക് പോവാണ് കേട്ടോ. രാമേശ്വരത്താണ് നമ്മൾ റൂം ബുക്ക് രാമേശ്വരത്താണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ടി ടി ഡി സി ആലയം യാത്രി നിവാസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ്.
യാത്രി നിവാസ്
അത് ഇവിടുത്തെ ടി ടി ഡി സിയുടെ ഒരു സംഭവമാണ്, വലിയൊരു ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിലാണ് നമ്മളുടെ റൂം ബുക്ക് ചെയ്തത്. വലിയ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇത്രയും പേർക്ക് ഒന്നിച്ച് റൂം ബുക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു നാലായിരത്തി അഞ്ഞൂറ് രൂപയും കണ്ടാണ് വന്നത്. നാലായിരത്തി അഞ്ഞൂറില്ല നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളൂ.
ഒരുന്നൂറ്.
ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി റൂം ബുക്ക് ചെയ്യാനായിട്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തതാണ്. അപ്പം അത്രയും പൈസ, കുറഞ്ഞ പൈസക്ക് നമുക്ക് അവിടെ താമസിക്കാൻ പറ്റും. നല്ല റൂമാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെയാണ് ഇന്നത്തെ താമസം. നാളെ രാവിലെ നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ധനുഷ്കോടി കണ്ട് തിരിച്ചു പോകും. ധനുഷ്കോടി അറുപത്തിരണ്ട് കിലോമീറ്റർ.
ഇവിടെ ഗവൺമെന്റ് ലോ കോളേജൊക്കെ ഉണ്ടല്ലേ? ഇതെന്താ റോ-
ആ സൈഡ് ആ സൈഡിലൂടെ അങ്ങനെ ഒരു പുഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ വൈഗൈ റിവറാണ്. അത് കടലിൽ നിന്നാണ് വരുന്നത്. കടലിലൊക്കെ അങ്ങോട്ട് പോകാനായിരിക്കും മിക്കവാറും. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഉപ്പുവെള്ളമായിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ ആ ഉപ്പുവെള്ളം അങ്ങനെ വെച്ചിട്ട് ഇവിടെ ഉപ്പുപാടങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്.
ടോട്ടലി ഉപ്പ് വെള്ളമാണ്.
അതിൻ്റെ അപ്പുറത്ത് എന്തോ ഒരു ഭയങ്കര സംഭവം കാണും. അത് ഉപ്പാ, അത് ഉപ്പുപാടാണ് അതിൻ്റെ അപ്പുറത്തെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് വലിയൊരു ഉപ്പുപാടം അവിടെ.
അത് ഏക്കർ കണക്കിനാണ് ഈ ഉപ്പ് പാടങ്ങളെ.
അപ്പോൾ ഈ സൈഡിൽ ഫുള്ളായിട്ട് ആ വൈഗൈ നദി ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു കാഴ്ച ഇവിടെ കാണാനുണ്ട്. പക്ഷെ അത് ക്യാമറയിൽ നമുക്ക് കാണിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കാണുന്നുണ്ട്. ഇതോ കാണുന്നു, അങ്ങനെ കാണുന്നുണ്ട്. ഇരുട്ടാൻ പോവാണ് കേട്ടോ. ഏകദേശം സൂര്യൻ ഇങ്ങനെ താഴ്ന്നു തുടങ്ങി അസ്തമിക്കാൻ പോവാണ്.
അവിടെ അവിടെ പെട്ടെന്ന് ഇരുട്ടാവുന്നാണല്ലോ പറയുന്നത്.
ഇപ്പൊ നമ്മളെ പെട്ടെന്ന് ഇരുട്ടാവൂത്ര അവിടെ. നമ്മളവിടുത്തെ പറയില്ല, പെട്ടെന്ന് ഇരുട്ടാവുന്നാണ് ആ ഉപ്പ് പാടത്ത് നമ്മളോട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഏകദേശം വെയിലൊക്കെ ഇറങ്ങി തുടങ്ങി. ഇപ്പൊ നമ്മളെ മുന്നിൽ കാണുന്നൊരു കാഴ്ച നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, വേറൊരു ലെവൽ കാഴ്ചയാണ്.
വേറൊരു വേറൊരു ആകാശല്ലേ.
നോക്കിക്കോളൂ.
അതായത് നമ്മളൊരു യാത്ര ഇങ്ങനെ പോരുമ്പോൾ രാവിലെ നമുക്ക് ഒരു കാഴ്ചയായിരിക്കും, ഒരു പതിനൊന്ന് മണി സമയത്ത് വേറൊരു കാഴ്ചയായിരിക്കും, ഉച്ചയായി കഴിഞ്ഞാൽ അത് വേറെ ലെവൽക്കാവും, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വേറെ ഡിഫറെൻറ്റ് കാഴ്ചയായിരിക്കും. അങ്ങനെ ആകാശവും പ്രകൃതിയും എല്ലാം കൂടെ ഇങ്ങനെ പല സമയത്തും ഓരോ കാഴ്ചകൾ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരുക്കി തരും. ആ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് കൊമ്പൻസ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ബീച്ച് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് പോയി നോക്കുക.
പോണ്ടേ?
ജസ്റ്റ് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, ഒന്ന് ഓടി നോക്കാം.
അല്ല, അങ്ങനെയല്ല, പനയുടെ തോട്ടവും കാണാൻ.
അപ്പോൾ നല്ല പനന്തോട്ടത്തിന്റെ ഇടയിലൂടെ എല്ലാവരും വരട്ടെ.
മറ്റോലെവിടെ മറ്റോലെവിടെ?
അപ്പൊ നല്ല പനന്തോട്ടത്തിന്റെ ഇടയിലൂടെ നമുക്ക് ആ ബീച്ചിലേക്ക് ഇങ്ങനെ പോകുന്ന റൂട്ട് ഉണ്ടല്ലോ, ഒന്ന് പോയി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഒരുപാട് കരിമ്പനകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തോട്ടാണ് കേട്ടോ. കണ്ടോ, അവിടെ ശർക്കര ഉണ്ടാക്കുന്ന ഏരിയ കൂടിയാണ് തോന്നുന്നത്. കരിമ്പനയുടെ മടൽ കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. കരിമ്പന മടൽ കൊണ്ടുണ്ടാക്കിയ മതില്. ബീച്ച് ഇവിടുന്ന് അങ്ങനെ കാണാനുണ്ട്. പക്ഷെ ഇവിടുത്തെ എന്താ പറയുക, ഭയങ്കര രസമുള്ള പനന്തോട്ടങ്ങളാണ്. ഇതോ അതിൻ്റെ അകത്ത് കൂടെ ദാ കടലിങ്ങനെ ദൂരെ കാണാണ്ട് നമുക്ക്. ഇത്ര ഏരിയയിൽ പന നിൽക്കണത്, കരിമ്പന നിൽക്കണത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലക്ക് അങ്ങോട്ട് വണ്ടി പോവോന്ന് അറിയില്ല, മണൽ പോലത്തെ സ്ഥലമാണ് കാണുന്നത്. പിള്ളേർ അതിനകത്തേക്ക് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ബീച്ചിൽ വന്നിട്ടോ, ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഒരു സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോവാണ്. നല്ല അടിപൊളി വൈബാണ്. നമ്മളെ കൊമ്പൻസിന്റെ ടീം അവിടെ നിൽക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ തുടങ്ങി മധുര വഴി ഏർവാടിയും കണ്ട് രാമേശ്വരം വഴി ധനുഷ്കോടിയിലേക്കുള്ള കൊമ്പൻസിൻ്റെ യാത്ര. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളോ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോട്ടിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബീച്ചിൽ പോയിട്ട് കയറാൻ കുറേ വൈകിട്ടോ, ഇരുട്ടായി.
എന്താണ് അരി അരിയാമൻ അരിയാ അരിയാമൻ ബീച്ച് പൊള്ളിയാണ്.
അപ്പോൾ അറിയ അരിയാമൻ ബീച്ച്. അപ്പോൾ താഴത്തെ റോട്ടിലൂടെ വാഹനങ്ങളും മേളിൽ ആകാശത്ത് ബദറുൽ മുനീറും ഉദിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ കൊമ്പൻസിന്റെ പെരിന്തൽമണ്ണ മധുരൈ രാമേശ്വരം ധനുഷ്കോടി ട്രിപ്പ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.